ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണത്തെ 8 മാസം മുമ്പ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ലഭിച്ച റിപ്പോർട്ട് മുഖ്യമന്ത്രി ചെയർമാനായ ദുരന്ത നിവാരണ വകുപ്പ് പൂഴ്ത്തിയതാണ് തകരാറിന്റെ വ്യാപ്തി കൂടിയത് എന്നാണ് നിഗമനം. കേന്ദ്ര സർക്കാരിനെ പോലും ഇക്കാര്യം കേരള സർക്കാർ അറിയിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അതെന്തുകൊണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അന്വേഷിക്കുന്നത്. തകർന്നു വീണ ദേശീയപാത മൂന്നാം സർക്കാർ സ്വപ്നം കാണുന്ന പിണറായിയുടെ സ്വപ്നങ്ങൾ കത്തിച്ചാമ്പലാകുന്നത് കൂടിയായിരുന്നു. കാസർകോട്ടെ തേക്കിൻ, ബേവിഞ്ച, വീരമലക്കുന്ന്, മടലായി എന്നിവിടങ്ങളിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെ പ്രാഥമിക പഠന റിപ്പോർട്ടാണ് സർക്കാർ മുക്കിയത്. ദുരന്ത സൂചന ഉണ്ടെന്നും തുടർ പഠനം വേണമെന്നും ഇതിൽ പറഞ്ഞിരുന്നു. എന്നാൽ അത് തൽക്കാലം പരിഗണിക്കേണ്ടതില്ല എന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ദുരന്തം ഒഴിവാക്കാൻ അടിയന്തര മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും ശുപാർശയിൽ ഉണ്ടായിരുന്നു. റോഡിന് വേണ്ടി അശാസ്ത്രീയമായി കുന്നിടിച്ച് നിരത്തിയത് അപകട സാധ്യത വർദ്ധിപ്പിച്ചതായി പറയുന്നുമുണ്ട്. മണ്ണിന്റെ ഗുണഗണങ്ങൾക്ക് അനുസരിച്ച് കൃത്യമായ തട്ടുകൾ പരിഷ്കരിക്കണമെന്നാണ് നിയമം. ഓരോ തട്ടിനും നിലനിൽക്കാൻ ആവശ്യമുള്ള വീതി ഉണ്ടാകണം. റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ മണ്ണിന്റെ കനവും ഘടനയും വ്യത്യസ്തവുമാണ്. എല്ലാ പ്രദേശങ്ങൾക്കും ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയില്ല. അപകട സാധ്യതയുള്ള മേഖലകൾ തിരിച്ചറിഞ്ഞ സാഹചര്യങ്ങൾ പഠിച്ച് പരിഹാരം കാണണം എന്നായിരുന്നു ശുപാർശ. തിരുവനന്തപുരത്തെ ചെങ്കൽ പ്രദേശങ്ങളിൽ മണ്ണിന്റെ സുരക്ഷ ഉറപ്പാക്കിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംരക്ഷണ ഭിത്തികൾ ഇല്ലാതെ 6 മീറ്ററിലധികം ആഴത്തിൽ കുത്തനെ വെട്ടിയതായി കാണാം. റോഡിനായി വെട്ടിമാറ്റിയ ഭാഗങ്ങളിൽ പഴക്കമുള്ള പൊട്ടലുകൾ ഉള്ള പാറകളും കാണാം. ഇവ മണ്ണിടിച്ചിലിന് കാരണമാകും. ചെങ്കുത്തായ ചെരിവുകൾ, ഉറപ്പില്ലാത്ത മണ്ണ് എന്നിവയും അപകടത്തിന് കാരണമാകും. റോഡ് നിർമ്മാണത്തിനായി വെട്ടിമാറ്റിയ ചെരിവുകളിൽ മുമ്പും മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. പരിസ്ഥിതി ആഘാതം പരിശോധിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത് തീർത്തും അവഗണിക്കപ്പെട്ടു. ഇവിടെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാക്കുകൾ പ്രസക്തമാകുന്നത്. കൂരിയാട് ദേശീയപാത ഇടിഞ്ഞതിൽ കേന്ദ്ര സർക്കാർ കടുത്ത നടപടി സ്വീകരിക്കുന്നതിനിടയിലാണ് TPR അട്ടിമറിച്ചു എന്ന ആരോപണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തിയത്. ദേശീയപാത നിർമ്മാണത്തിൽ ബാഹ്യ ഇടപെടലുണ്ടെന്നാണ് സുരേഷ് ഗോപി ആരോപിച്ചത്. ഇത് ആർക്കു വേണ്ടിയാണ് എന്ന് അന്വേഷിക്കണം. പ്രീണനത്തിന്റെ ഭാഗമായി തിരുത്തലുകൾ ഉണ്ടായി. റോഡ് തകർന്നതിൽ കരാറുകാരെ മാത്രം കുറ്റപ്പെടുത്താനാകില്ല എന്നും സുരേഷ് ഗോപി പറയുന്നു. റോഡിടിഞ്ഞ ഭാഗത്തെ പറ്റി പറയുന്നത് എന്താണ്? റോഡ് നിർമ്മാണത്തിന് TPR 1 ഉണ്ടായിരുന്നു, അത് പിന്തുടർന്നു. TPR 1 മാറ്റി TPR 2ഉം അതുപോരാതെ TPR 3ലേക്കും പോയത് എവിടെയാണ്? വയൽക്കിളികൾ എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത്? യഥാർത്ഥ TPR ഉണ്ടായിരുന്നു, അത് ആർക്കുവേണ്ടി മാറ്റി? ഇതെല്ലാം അന്വേഷിക്കണമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. പിണറായി സർക്കാരിന്റെ ഇടപെടലാണ് അലൈൻമെന്റ് മാറാൻ കാരണമെന്നാണ് മനസ്സിലാകുന്നത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായുള്ള അടുത്ത ബന്ധമാണ് പിണറായിക്ക് ദേശീയപാത നിർമ്മാണത്തിൽ ഇടപെടാൻ സ്വാതന്ത്ര്യം നൽകിയത് എന്ന് മനസ്സിലാകുന്നു. ഗഡ്കരിയെ പരസ്യമായി വിമർശിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് സുരേഷ് ഗോപി പരോക്ഷമായി വിമർശിച്ചത്. തനിക്ക് നേരെ ആരോപണം ഉയരുമെന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് നിതിൻ ഗഡ്കരി തന്റെ നിലപാട് കടുപ്പിച്ചത്.
കുരിയാട് ദേശീയപാത ഇടിഞ്ഞതിൽ കരാറുകാരായ KNR കൺസ്ട്രക്ഷനെ വിലക്കി. ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിക്കും വിലക്ക് ഏർപ്പെടുത്തി. ഇരു കമ്പനികൾക്കും തുടർ കരാറുകളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കുരിയാട് ദേശീയപാത 66-ൽ നിർമ്മാണത്തിലിരുന്ന ഭാഗം സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. പിന്നീട് പല ഭാഗങ്ങളിലും സമാനമായ രീതിയിൽ നിർമ്മാണത്തിലെ അപാകത വ്യക്തമായി. ഇതിനെ തുടർന്ന് ഇന്നലെ റോഡ് ഗതാഗത മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തിയിരുന്നു. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നടപടി. കൺസൾട്ടന്റായ HECക്കും സമാന നടപടികളാണ് നേരിടേണ്ടി വരിക. പ്രോജക്ട് മാനേജരായ Amarnath Reddy, construct team leader Rajkumar എന്നിവരെ സസ്പെൻഡ് ചെയ്യാനും തീരുമാനമുണ്ട്. IITയിലെ മുൻ പ്രൊഫസർ GV റാവുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം നിർമ്മാണത്തിലെ അപാകത പരിശോധിക്കും. Doctor Jimmy Thomas, doctor Anil Thomas എന്നിവർ സംഘത്തിൽ അംഗങ്ങളാണ്. ഇവർ മന്ത്രാലയത്തിന് വിശദ റിപ്പോർട്ടുകൾ നൽകും. കുരിയാട് പാത ഇടിഞ്ഞതിന് പിന്നാലെ സംസ്ഥാനത്ത് നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയിൽ വ്യാപകമായി വിള്ളൽ കണ്ടെത്തിയിരുന്നു. തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലയിലാണ് വിള്ളൽ കണ്ടെത്തിയത്. മലപ്പുറം ജില്ലയിലെ കുരിയാടും തലപ്പാറയ്ക്കും പുറമെ എട്ടരിക്കോട് മാമിനിപ്പടയിലും ചെറുശാലയിലും വിള്ളൽ കണ്ടെത്തി. നിർമ്മാണം പുരോഗമിക്കുന്ന മണ്ണന്തല പ്രദേശത്തെ മേൽപ്പാലത്തിന് മുകളിലാണ് 50 മീറ്ററിലേറെ നീളത്തിൽ വിള്ളൽ കണ്ടെത്തിയത്. കാസർഗോഡ് കാഞ്ഞങ്ങാടം ദേശീയപാതയിൽ മാവുങ്കലിൽ റോഡിന്റെ മധ്യത്തിലാണ് വിള്ളൽ രൂപപ്പെട്ടത്. കോഴിക്കോട് തിരുവണ്ണൂർ പാലത്തിന് സമീപവും റോഡ് വീണ്ടുകീറിയിട്ടുണ്ട്. ഇത് ടാറിട്ട് നികത്താനുള്ള ശ്രമമാണ് നടന്നുവരുന്നത്. പരിസ്ഥിതി ആഘാത പഠനം നടത്താതെയും കേരളത്തിലെ മണ്ണിന്റെ ഘടന വിശദമായി പഠിക്കാതെയും നിർമ്മാണ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചതാണ് ദേശീയപാതയുടെ പല ഭാഗങ്ങളും ഇടിഞ്ഞു വീണ് അപകടമുണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളായി വിദഗ്ധർ പറയുന്നത്. ഉപരിതല ഗതാഗത മന്ത്രാലയം ഇന്ത്യക്ക് പൊതുവെ നിശ്ചയിച്ച റോഡ് നിർമ്മാണ മാനദണ്ഡങ്ങൾ കേരളത്തിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റാത്തത് വലിയ വീഴ്ചയായി. ഉപരിതല ഗതാഗത മന്ത്രാലയം റോഡ് നിർമ്മാണത്തിന്റെ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത് ഇന്ത്യക്ക് പൊതുവായാണ്. ഈ മാനദണ്ഡങ്ങൾ പാലിച്ച് ഓരോ പ്രദേശത്തെയും പാരിസ്ഥിതിക പ്രത്യേകതകൾ പഠിച്ച് നിർമ്മാണ രീതികളിൽ മാറ്റം വരുത്തേണ്ട ഉത്തരവാദിത്വം കരാർ കമ്പനിയുടെയും എഞ്ചിനീയർമാരുടേതുമാണ്. കുരിയാട്ടെ തകർച്ച പരിശോധിക്കുമ്പോൾ ഈ രീതി കേരളത്തിൽ പാലിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. ഉപരിതലത്തിലെ മണ്ണിന് വേണ്ടത്ര ഉറപ്പ് ഇല്ലെങ്കിൽ 500 മില്ലിമീറ്റർ മണ്ണ് എടുത്തുമാറ്റി പുതിയത് വെക്കണം എന്ന നിബന്ധനയുണ്ട്. എന്നാൽ അതിനടിയിലെ മണ്ണ് മോശമാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഒരിടത്തും പറയുന്നുമില്ല. ആ മണ്ണും എടുത്തുമാറ്റി ബലപ്പെടുത്തണോ എന്ന് തീരുമാനിക്കേണ്ടതും പ്രദേശത്ത് ജോലി ചെയ്യുന്ന എഞ്ചിനീയർമാരുടെ തീരുമാനമാണ്. എന്നാൽ ഇതൊന്നും നടത്തിയിട്ടുമില്ല. സംരക്ഷണ ഭിത്തി കെട്ടിപ്പൊക്കി റോഡ് നിർമ്മിക്കുമ്പോൾ അതിൽ പ്രധാന മണ്ണിന്റെ ബലപരിശോധന തന്നെയാണ്. ഇതടിസ്ഥാനമാക്കിയാണ് സംരക്ഷണ ഭിത്തിയുടെ അടിത്തറ എത്രമാത്രം ആഴത്തിലും വീതിയിലും നിർമ്മിക്കണം എന്നും പൈലിംഗ് വേണമോ എന്നും തീരുമാനിക്കുന്നത്. ദേശീയപാത പദ്ധതികളുടെ തുടക്കത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു പൊതുവിവരം ദേശീയപാത അതോറിറ്റി നൽകാറുണ്ട്.
എന്നാൽ ഓരോ പ്രദേശത്തെയും സാഹചര്യങ്ങളും വെള്ളക്കെട്ടും മറ്റും വീണ്ടും പഠിച്ച് നിർമ്മാണ രീതിയിൽ മാറ്റം വരുത്തേണ്ട ഉത്തരവാദിത്വം കരാറ് കമ്പനിക്കാണ്. സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിന് രണ്ട് രീതിയിലുള്ള മാനദണ്ഡങ്ങളാണ് മോർത്ത് നിശ്ചയിച്ചിരിക്കുന്നത്. 3 മീറ്ററിൽ താഴെ ഉയരമുള്ള സംരക്ഷണ ഭിത്തിയിലെ മണ്ണിന് ചതുരശ്ര മീറ്ററിൽ 1.5 ടൺ ഭാരം താങ്ങാനുള്ള ഉറപ്പ് വേണം. 3 മീറ്ററിന് മുകളിലുള്ളതാണെങ്കിലും 1.8 ടൺ ഭാരം താങ്ങണം. വളരെ അവ്യക്തമായ മാനദണ്ഡമാണ് ഇത്. ഇവിടെ മണ്ണിന്റെ ബലം പരിശോധിച്ച് പ്രതലത്തിന്റെ ഉറപ്പ് കൂട്ടേണ്ടത് എഞ്ചിനീയറുടെ തീരുമാനമായി മാറുന്നു. എന്നാൽ കേരളത്തിൽ ഇത് നടന്നിട്ടില്ല. ബലപരിശോധനയ്ക്ക് സാമ്പിൾ എടുക്കുന്നത് പരമാവധി 50 മുതൽ 100 മീറ്റർ ദൂരത്തെ മണ്ണായിരിക്കും. ഈ പരിശോധനാ ഫലം അനുസരിച്ചായിരിക്കും ഏറെ ദൂരത്തേക്കുള്ള നിർമ്മാണ രീതി തീരുമാനിക്കുക. എന്നാൽ 100 മീറ്ററിന് തൊട്ടപ്പുറത്ത് പാടശേഖരമോ ചതുപ്പോ ഉണ്ടെങ്കിൽ പദ്ധതി താളം തെറ്റും. കുരിയാട് പാടത്തിന് നടുവിലൂടെ നിർമ്മിച്ച റോഡും സംരക്ഷണ ഭിത്തിയും തകർന്നത് ഈ കണക്കുകൂട്ടലിലെ പാളിച്ച കൊണ്ടാവാം. ഒന്നോ രണ്ടോ പ്രദേശത്തെ മണ്ണ് സാമ്പിളുകൾ പരിശോധിച്ച് പൊതുമാനദണ്ഡം നിശ്ചയിച്ച് നിർമ്മാണം നടത്തിയതാകാം പ്രധാന പാളിച്ച. മോർത്തിന്റെ മാനദണ്ഡങ്ങൾ റോഡിന്റെ ഉപരിതലം പ്രദേശത്തെ ഉയർന്ന വെള്ളപ്പൊക്ക ഈ നിരപ്പിനേക്കാൾ 1.5 മീറ്റർ മുകളിലായിരിക്കണമെന്നും പറയുന്നു. പുതുതായി നിർമ്മിക്കുന്ന സർവീസ് റോഡുകളൊന്നും ഇത് പാലിച്ചിട്ടില്ല. 10 മീറ്ററിലേറെ ഉയരത്തിൽ സംരക്ഷണ ഭിത്തി കെട്ടിയാണ് കുരിയാട് പാത നിർമ്മിച്ചത്. സംരക്ഷണ ഭിത്തിയുടെ മുകൾ ഭാഗത്തെ വീതി 25 മീറ്ററാണ്. ലംബമായുള്ള കെട്ടിടത്തിന്റെ താഴ്ഭാഗത്തെ വീതിയും ഏതാണ്ട് ഇത്ര തന്നെ. 10 മീറ്റർ ഉയരവും മുകൾ ഭാഗത്ത് 25 മീറ്റർ വീതിയുമുള്ള ഒരു കെട്ടിടത്തിന്റെ അടിത്തറയ്ക്ക് ചുരുങ്ങിയത് 55 മീറ്റർ എങ്കിലും വീതി വേണം. എന്നാൽ കുരിയാട് സർവീസ് റോഡ് കൂടി ചേരുമ്പോഴേ പരമാവധി 45 മീറ്ററേ വരുന്നുള്ളൂ. ഈ പ്രദേശത്ത് ഭൂമി കൂടുതലെടുത്ത് അടിത്തറയുടെ വീതി കൂടി ഒരു പിരമിഡ് മാതൃകയിൽ വേണമായിരുന്നു ഭിത്തിയുടെ നിർമ്മാണം നടത്താൻ. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമ്പോൾ ഇവിടെ വരുന്നത് സത്യത്തിൽ പാളിച്ചകളുടെ ഒരു കൊട്ടാരമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ദേശീയപാതയുടെ ഉത്തരവാദിത്വം കേന്ദ്രത്തിന് തലയിൽ പിണറായി ചാരിയ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ കേന്ദ്രം സത്യമെല്ലാം വിളിച്ചു പറയും. ഇപ്പോൾ നിർമ്മിച്ച രീതിയിലല്ല ദേശീയപാത വിഭാവനം ചെയ്തത് എന്ന് കേന്ദ്രം പറഞ്ഞാൽ പിണറായിയുടെ നയങ്ങളെല്ലാം പൊളിയും. യാതൊരു പരിസ്ഥിതി ആഘാത പഠനവും നടത്താതെയാണ് കേരളത്തിൽ ദേശീയപാത നിർമ്മിക്കുന്നത് എന്ന വിവരം പുറത്തു വന്നാൽ അലൈൻമെന്റ് മാറ്റാൻ നിർദ്ദേശം നൽകിയവരുടെ കളി പുറത്തുവരും. സ്വന്തക്കാർക്ക് വേണ്ടി റോഡിന്റെ അലൈൻമെന്റ് മാറ്റിയാൽ ഇങ്ങനെ ഇരിക്കും.